ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കി എടുക്കാൻ പോകുന്ന അമൃതം പൊടി വെച്ചിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു എണ്ണയില്ല പലഹാരത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും, എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഒട്ടും തന്നെ സമയം കളയാതെ വേഗം തന്നെ വീഡിയോ പോയി കണ്ടു നോക്കിയാലോ. അപ്പോൾ തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ആദ്യമേ തന്നെ നമുക്കിതിലോട്ടുള്ള ശർക്കര പാനീയം തയ്യാറാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ സ്റ്റവ് ഓൺ ചെയ്തൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഒരു അച്ച് ശർക്കര ഒന്ന് പൊടിച്ചെടുത്ത് ചേർത്തിട്ടുണ്ട്. ഇതിലോട്ടൊരു 1/4 കപ്പ് വെള്ളം കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാം കേട്ടോ. നല്ലപോലെ മെൽറ്റ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കൊന്ന് അരിച്ചെടുക്കണം. അതിലെന്തെങ്കിലും അഴുക്കോ മണ്ണോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോകാനായിട്ട് നമുക്കൊന്ന് അരിച്ചെടുത്ത് മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ചതിന് ശേഷം ഒരു 1/2 കപ്പ് അളവിൽ അമൃതം പൊടി ചേർത്ത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. ഒട്ടും കരിഞ്ഞു പോകരുത്, നല്ല പോലെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വറുത്തെടുക്കാനായിട്ട്. നല്ല പോലെ ഒന്ന് ചൂടായിട്ട് വരണം കേട്ടോ. അപ്പം നമ്മൾ ഒരു ചെറിയ ക്വാണ്ടിറ്റിയിലാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ കൂടുതലായിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഡബിൾ മെഷർമെൻറ്റിൽ എടുക്കാം കേട്ടോ ഓരോ ഇൻഗ്രീഡിയൻസും. അപ്പോൾ അതാ ഞാൻ നല്ലപോലെ ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് വേറൊരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. വേറൊരു ബൗളിലോട്ട് മാറ്റി കൊടുത്തതിന് ശേഷം നമുക്ക് ഈ സെയിം പാനിലോട്ട് തന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്ന തേങ്ങയാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് തേങ്ങ ചിരകിയത് ജസ്റ്റ് മിക്സർ ജാറിലിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് പൾസ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അത് എല്ലാം കൂടെ ഒരേപോലെ ഒരേ വലുപ്പത്തിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തേക്കുന്നത്. അപ്പോൾ അതിന് ശേഷം നമുക്ക് ഈ സെയിം പാനിലോട്ട് ഈ ഒരു തേങ്ങ ചിരകിയതും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിൽ വെള്ളമൊക്കെ ഉണ്ടാവും, ഒരു വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവുമല്ലോ, അതൊന്ന് ചെറുതായിട്ട് മാറുന്ന വരെ ജസ്റ്റ് ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കാം. അതിനുശേഷം പിന്നീട് നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ നേരത്തെ അരിച്ച് മാറ്റി വെച്ചേക്കുന്ന നമ്മുടെ ശർക്കരപ്പാനിയാണ്. അപ്പോൾ അതും കൂടെ ചേർത്ത് ഒരു മീഡിയം ഫ്ലെയിമിലോട്ടാക്കിയതിന് ശേഷം ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്കിതിലോട്ട് നല്ലൊരു ഫ്ലേവറിനായിട്ട് ഒരു 1/2 ടീസ്പൂണോളം ഏലക്കയും പഞ്ചസാരയും കൂടെ കൂട്ടി പൊടിച്ച് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു നുള്ളുപ്പ് മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് നെയ്യാണ്. അപ്പോൾ ഞാനിവിടെ ഒരു സ്പൂണ് നെയ്യും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമുക്കിതിൽ വെള്ളം ഒന്ന് ജസ്റ്റ് ഒന്ന് വറ്റി വരണം. ഓവറായിട്ട് ഡ്രൈ ആവണ്ട, എന്നാൽ ജസ്റ്റ് ഒന്ന് വറ്റി വരുന്ന ഈ ഒരു ടൈമിൽ നമുക്കിതിലോട്ട് നമ്മൾ മാറ്റി വെച്ചേക്കുന്ന അമൃതം പൊടി ചേർത്ത് നല്ലപോലെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു വെള്ളത്തിൻ്റെ അംശം എല്ലായിടത്തും എത്തുന്ന രീതിക്ക് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല പോലെ മിക്സ് ചെയ്ത് നമ്മുടെ ഈ ഒരു പാനിൽ നിന്ന് ഇത് ഒരുമിച്ച് വിട്ട് വരുന്ന ഒരു പാകമാവുമ്പം നമുക്ക് നെയ്യ് തടവിയ ഒരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാറാനായിട്ട് വെക്കാം. അപ്പോൾ ഒരുപാടങ്ങ് ചൂടാറേണ്ട ആവശ്യമൊന്നുമില്ല, ചെറിയൊരു ചൂടോടെ തന്നെ നമുക്കിതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ അതാ നോക്കി ഞാനൊരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് പരത്തി കൊടുക്കാം കേട്ടോ ഒന്ന് ചൂടാറാനായിട്ട്. അപ്പോൾ നല്ലപോലെ ചെറുതായിട്ടൊന്ന് ചൂടാറിയതിന് ശേഷം ഞാൻ ജസ്റ്റ് ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിന് ശേഷം നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കിയെടുത്ത് നല്ല അടിപൊളിയായിട്ടുള്ള റെസിപ്പി ഇവിടെ റെഡിയായി. അപ്പോൾ ഇങ്ങനെ ഒരു തവണയെങ്കിലും ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്, കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടെ വേണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി റിലേറ്റീവ്സിനും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള പുതിയ വെറൈറ്റി റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Thank.